ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ആർക്ക് ബിസിനസ് ചെയ്ത് പെട്ടെന്ന് വളർന്ന് സമ്പന്നനാകാൻ സാധിക്കും? ഇത് ഗ്രഹനില നോക്കിയാൽ അറിയാനായിട്ട് സാധിക്കും, അറിയാൻ പറ്റും. അത് നമുക്കൊന്ന് നോക്കാം. ഒരു ജാതകത്തില് പത്താം ഭാവം ആണ് ബിസിനസ്സിനെ കാണിക്കുന്നത്. ഈ പത്താം ഭാവം പ്രധാനമാണ്. ഈ വിഷയത്തിലേക്ക് കടക്കണേക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഈ ചാനലിൽ നാനൂറിലധികം വീഡിയോകളുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് പഠിക്കാനുള്ള കണ്ടന്റുകളാണ്. ഇതിന് പുറമെ നമ്മൾ ലൈവ് വീഡിയോകൾ ഒരു വിഷയം തന്നെ പൂർണ്ണമായിട്ട് പഠിപ്പിക്കുന്ന തരത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ പോയി കാണുക. ഇപ്പൊ പറയുന്ന വിഷയം അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ ടിപ്സ് ടിപ്സ് ആയിട്ട് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. മുന്നത്തെ വീഡിയോ കാണാണ്ട് ഇപ്പൊ കണ്ടത് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും പോയി മുന്നുള്ള വീഡിയോകൾ കാണുക, അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ നാനൂറ് വീഡിയോ ഞാൻ പത്ത് ദിവസം കൊണ്ട് കണ്ട് ഒരു മാസം കൊണ്ട് കണ്ട് എന്ന് വിചാരിക്കാമെങ്കിൽ നടക്കുന്ന കേസല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു തീർക്കാൻ മാസങ്ങളെടുക്കും. അത്രയും നാളുകൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ് ജ്യോതിഷം. നിങ്ങളൊരു പകുതി ജ്യോതിഷനാക്കുന്ന കാര്യങ്ങൾ മൊത്തം ഈ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പൊ പത്താം ഭാവമാണ് ബിസിനസ്സിനെ കാണിക്കുന്നത് കേട്ടോ. വിഷയത്തിലേക്ക് വരാം. പത്താം ഭാവത്തില് ഇരിക്കുന്ന ഗ്രഹങ്ങൾ പവർഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് സക്സസ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകത്തില് ഗുരു പ്ലസ് രാഹു കോമ്പിനേഷൻ, ശുക്രൻ പ്ലസ് രാഹു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ ഇതൊരു ഇൻഡിക്കേഷനാണ്. ബിസിനസ് ചെയ്യാനുള്ള മോഹം കൂട്ടും, വലിയ രീതിയിൽ ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാക്കും. അത്തരത്തിൽ ബിസിനസ് ചെയ്ത് വിജയിച്ചവരും ഈ കോമ്പിനേഷൻ ഉള്ളവരും ഉണ്ട്. ഇത് പ്രത്യേകിച്ച് പത്ത് പതിനൊന്നും ഭാവങ്ങളുമായിട്ട് കണക്ട് ആവുകയാണെങ്കിൽ, ഈ കോമ്പിനേഷൻ പത്താം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ കണക്ട് ആവുകയാണെങ്കിൽ കൂടുതലും സക്സസിനുള്ള സാധ്യത വരും. അപ്പോ ഗുരു രാഹു ഗുരു ശുക്രൻ രാഹു കോമ്പിനേഷൻ സക്സസിനുള്ള സാധ്യത തരും. ഇത് ഗുരുവിന് ഗുരു ഗുരു രാഹു കോമ്പിനേഷൻ ആണെങ്കിൽ ഗുരുവിന് ഇഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളിലാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയേ വേണ്ട, പ്രത്യേകിച്ച് പറയുകയേ വേണ്ട. അതായത് മീനം രാശിയിൽ, അതുപോലെ ധനുരാശിയിലൊക്കെ കോമ്പിനേഷൻ വരുന്ന ജാതകങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും സക്സസ് കൂടുതലായിരിക്കും. അവര് നല്ല മാനേജീരിയൽ ആയിട്ടുള്ള ബിസിനസ്സുകൾ നടത്തിയിട്ട് സക്സസ് ആയവരായിരിക്കും. മോട്ടിവേഷൻ ട്രെയിനിങ്, അതുപോലെ ഏതെങ്കിലും കോച്ചിങ്ങുകൾ ഉള്ള ബിസിനസ്സുകളൊക്കെ നടത്തിയിട്ട് സക്സസ് ആവുന്നവരായിരിക്കും. ശുക്രൻ രാഹു കോൺസെപ്റ്റ് തന്നെ, കോൺസെപ്റ്റ് സെയിൽ ചെയ്തിട്ട് ബിസിനസ്സായ ഒത്തിരി ആൾക്കാർ ശുക്രൻ രാഹുവിൽ കാണാൻ പറ്റും. അപ്പൊ ശുക്രന് ബലമുള്ള ക്ഷേത്രത്തിൽ തന്നെയാണെങ്കിൽ പ്രത്യേകിച്ച് പറയാൻ വേണ്ട. അതായത് തുലാത്തില്, വൃഷഭത്തില്, ഇടവത്തില്, തുലാത്തില് ശുക്രൻ രാഹു കോമ്പിനേഷൻ വന്നാലും അത് പത്താം ഭാവമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ സക്സസിനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ അടുത്തൊരു കോമ്പിനേഷൻ കൂടി ഉണ്ട്. ഞാൻ വീഡിയോന്റെ ടൈം കുറച്ച് ചെയ്യാൻ നോക്കുകയാണ്. അപ്പൊ ശനി രാഹു കോമ്പിനേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ ബിസിനസ് ചെയ്താൽ സക്സസ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇതെപ്പോഴാണെന്ന് പറഞ്ഞാൽ ഇതിന്റെ ദശാപഹാരങ്ങൾ മുന്നോട്ടാ, ദശ ഒരു അപഹാരം തന്നെ, അല്ലെങ്കിൽ ഇത് റൂളാവൂലല്ലോ. അപ്പോ ഈ ശനി രാഹു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആവണം എന്നുള്ള അമിതമായിട്ടുള്ള ആഗ്രഹവും ഹാർഡ് വർക്കും ഏർപ്പെടും. അങ്ങനെ ഇത് തൊഴിൽകാരകനാണല്ലോ ശനി. രാഹു എന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ഡമായ അവസ്ഥയെ കാണിക്കും. അപ്പൊ വലിയ രീതിയിലുള്ള തൊഴിൽ ചെയ്ത് സക്സസ് ആയവർക്കും ഈ കോമ്പിനേഷൻ ഉണ്ട്. പക്ഷെ ഈ കോമ്പിനേഷൻ കുറച്ച് പ്രശ്നമാണ്. ഒരു ഫസ്റ്റ് സ്റ്റേജിൽ വളർച്ച ഉണ്ടായിട്ട് പിന്നീട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കൊണ്ടൊന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നശിച്ച പല ജാതകങ്ങളിലും ഈ കോമ്പിനേഷൻസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ശനി രാഹു കോമ്പിനേഷൻ ആണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ചെയ്യണം ബിസിനസ്. ഗുരു രാഹുവും ഗുരു ശുക്രന്റെയും സോറി ഗുരു രാഹുവും ശുക്രൻ രാഹുവിന്റെയും കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഗുരു ശുക്രനും ഇവിടെ ആപ്ലിക്കബിൾ ആണ്, അത് നമുക്ക് വേറൊരു വീഡിയോ കാണാം. അപ്പോൾ ശനി രാഹു വരികയാണെങ്കിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം ബിസിനസ് ചെയ്യാൻ. വളർച്ച ഉണ്ടാവും കാര്യം. അത് പ്രത്യേകിച്ചും ആളുകളെ വെച്ചിട്ട് ചെയ്യുന്ന ജോലികളുണ്ടല്ലോ, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഒക്കെ ശരിക്കും ആവശ്യമുള്ള തൊഴിലുകളൊക്കെ ആണെങ്കിൽ ശനി രാഹുവിന്റെ കോമ്പിനേഷൻ നല്ലതാണ്. പക്ഷെ അത് നല്ല ഭാവത്തിലൊന്നും അല്ല നിൽക്കണത്, പവർലെസ് ആയിട്ടാണ് നിൽക്കണമെങ്കിലാണ് കൂടുതൽ പ്രശ്നം വരിക. ഇവിടെ ശനിയൊക്കെ നല്ല ഉച്ചത്തിലോ നല്ല പവർഫുൾ ആയിട്ട് സ്വക്ഷേത്രത്തിലോ മൂലത്രികോണത്തിലൊക്കെ നിൽക്കുമ്പോൾ ഈ കോമ്പിനേഷൻ സക്സസിന് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഗ്രഹത്തിന്റെ ബലം, രാശി കണക്ഷൻ, ഈ കോമ്പിനേഷൻ ഇതൊക്കെ കൂടി എടുത്തിട്ട് വേണം ഫലം പറയാനായിട്ട്. അപ്പൊ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.